അല്ലു അർജുന്റെ കരിയർ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിയ ചിത്രമാണ് പുഷ്പ. തെന്നിന്ത്യയിൽ അതിനു മുൻപും വലിയ ആരാധകവൃന്ദം ഉണ്ടായിരുന്നെങ്കിലും ഈ താരത്തെ ഉത്തരേന്ത്യൻ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത് പുഷ്പ ആയിരുന്നു. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് മാത്രം 200 കോടി ക്ലബ്ബിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് മുൻപേ അല്ലുവിന് വലിയ പ്രേക്ഷകവൃന്ദമുള്ള ഇടമാണ് കേരളം. ഇപ്പോഴിതാ പുഷ്പ 2-ന്റെ കേരളത്തിലെ ഫാൻസ് ഷോ കൗണ്ട് പുറത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ 14 ജില്ലകളിലും ചിത്രത്തിന് ഫാൻസ് ഷോകൾ ഉണ്ട്. റിലീസ് ദിനമായ ഡിസംബർ 5-ന് പുലർച്ചെ 4-ന് കേരളത്തിൽ അങ്ങോളമിങ്ങോളമായി 82 ഷോകളാണ് ചിത്രത്തിനുള്ളത്. ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണക്കാരായ E4 entertainment ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇത് ഇനിഷ്യൽ കണക്ക് ആണെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. റിലീസിന് ഇനിയും രണ്ടാഴ്ചയോളം ശേഷിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഫൈനൽ സംഖ്യ ഇതിലും ഏറെ മുകളിലായിരിക്കും. സുകുമാർ ആണ് ചിത്രത്തിന്റെ സംവിധാനം. മൈത്രി മൂവി മേക്കേഴ്സ്, സുകുമാർ റൈറ്റിംഗ്സ് എന്നീ ബാനറുകൾ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഫഹദ് അവതരിപ്പിക്കുന്ന പ്രതിനായക കഥാപാത്രത്തിന് രണ്ടാം ഭാഗത്തിൽ കൂടുതൽ പ്രാധാന്യം ഉണ്ടാവുമെന്നാണ് കരുതപ്പെടുന്നത്. രശ്മിക മന്ദാന, ജഗദീഷ് പ്രതാപ് ഭണ്ഡാരി, ജഗപതി ബാബു, പ്രകാശ് രാജ്, സുനിൽ, അനസൂയ ഭരദ്വാജ്, റാവു രമേശ്, അജയ് ഘോഷ്, ധനഞ്ജയ് തുടങ്ങി വലിയ താരനിരയാണ് പുഷ്പ 2-ൽ അണിനിരക്കുന്നത്.